മറ്റാരുമില്ലെങ്കിലും എന്റെ സ്വപ്നങ്ങൾക്ക് നിറം നൽകാൻ എന്റെ ഫാമിലി ഉണ്ടല്ലോ. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
കുറുപ്പിന്റെ പ്രൊമോഷന് പഴയകാലത്ത് അനുസ്മരിപ്പിക്കുന്ന അനൗൺസ്മെന്റ്. തിരൂരിലാണ് അനൗൺസ്മെന്റ് വാഹനം പ്രത്യക്ഷപ്പെട്ടത്. കുറുപ്പിന്റെ പോസ്റ്റർ നാടുനീളെ വിതറിയും ചിത്രത്തെക്കുറിച്ച് വർണ്ണിച്ചുമുള്ള അനൗൺസ്മെന്റ് ഏറെ കൗതുകമാവുകയാണ്.
തൊട്ടാൽ പൊള്ളുന്ന കൊടും കുറ്റവാളികളുടെ ചരിത്രത്തിന് pan Indian super star Dulquer Salmaan തന്റെ തനത് അഭിനയ
പണ്ടൊരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഒരു തിയേറ്ററിൽ പുതിയ സിനിമ എത്തിയപ്പോൾ അതിനെക്കുറിച്ചുള്ള അനൗൺസ്മെന്റ് ഓട്ടോറിക്ഷയിൽ മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ് വിളംബരം ചെയ്തു പോകുന്നു. ഇതാ ഇന്നു മുതൽ, ഇതാ നാളെ മുതൽ. ഇതായിരുന്നു ആ അനൗൺസ്മെന്റ്. മുമ്പ് കാലങ്ങളിൽ നാട്ടിൻപുറങ്ങളിലും മറ്റും സിനിമാ കൊട്ടകകളിൽ ഓരോ സിനിമ മാറി വരുമ്പോഴും കാളവണ്ടികളിലും മറ്റുമായി അനൗൺസ്മെന്റ് നടത്തുന്നതായിരുന്നു പതിവ്. മാറി വന്ന കാലങ്ങളിൽ അനൗൺസ്മെന്റ് ഓട്ടോറിക്ഷകളിലേക്കും പിന്നീട് ജീപ്പിലുമൊക്കെയായി വളർന്നു. കാലം മാറിയതോടെ ഈ രീതികളെല്ലാം കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. സിനിമാ പ്രൊമോഷൻ നാടുനീളെയുള്ള വാൾ പോസ്റ്ററിലേക്കും പത്രമാധ്യമങ്ങളിലേക്കും അവിടെ നിന്ന് ഇന്റർനെറ്റ് യുഗത്തിൽ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലേക്കും മാറി. പ്രൊമോഷനുകളെല്ലാം ഹൈടെക്കായി. ഇതിനിടയിലാണ് ആ പഴയ കാലത്തിലേക്ക് ഒരു തിരിച്ചുപോക്കുമായി കുറുപ്പിന്റെ വിളംബരവുമായി ആരാധകർ രംഗത്തെത്തിയത്.
വെള്ളക്കുതിരകളെ മുൻനിർത്തി മുടിപാറിയ തേരോട്ടങ്ങൾ നടന്ന മലയാള സിനിമയുടെ ചരിത്ര വേദികളിൽ pan Indian super star Dulquer Salmaan സ്വതസിദ്ധമായ തന്റെ പകർന്നാട്ടം കൊണ്ട്
Dulquer ഫാൻസ് അസോസിയേഷനാണ് വേറിട്ട പ്രൊമോഷൻ രീതിയുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഒരു ജീപ്പിൽ കുറുപ്പിന്റെ ഫ്ലക്സ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഒപ്പം കുറച്ച് പോസ്റ്ററുകളും നാടുനീളെ വിതറുന്നതിന്. നേരത്തെ കൂട്ടി റെക്കോർഡ് ചെയ്തു വെച്ച കുറുപ്പിനെ കുറിച്ചുള്ള വിവരണം ഘനഗംഭീരമായ ശബ്ദത്തിൽ സ്പീക്കറിലൂടെ പുറത്തേക്കൊഴുകുന്നു.
ത്തിന്റെ കുളിർത്തന്നലും അതിർവരമ്പിടുന്ന കേരളക്കരയുടെ മാറിടത്തിൽ കോവിഡ് പ്രതിസന്ധി മൂലം അടഞ്ഞുകിടന്ന തിയേറ്ററുകളെ കാണാ കാഴ്ചകളുടെ പൂരപ്പറമ്പാക്കി മാറ്റുവാൻ, മലയാള സിനിമാ പ്രേമികളെ വെള്ളിത്തിരയുടെ വെള്ളി വെളിച്ചത്തിന്റെ ഏഴാം ആകാശത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ, വയനാടൻ ചുരമിറങ്ങി വരുന്ന കോടമഞ്ഞ് പോലും വിറങ്ങലിച്ചു പോകുന്ന
പഴയ കാലത്തെ കഥ പറയുന്ന ചിത്രമാണ് Kurup. അതുകൊണ്ടാണ് ഇത്തരത്തിൽ പഴമയെ അനുസ്മരിപ്പിക്കുന്ന വിളംബരം സംഘടിപ്പിച്ചതെന്ന് ആരാധകർ പറഞ്ഞു.
എന്ന് വെച്ചാൽ നമ്മളെ എൺപതുകളിൽ നടന്ന സുകുമാരക്കുറുപ്പിന്റെ കഥയാണ്. നമുക്ക് സുകുമാരക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അന്നത്തെ കാലത്തെ ഇത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ അനൗൺസ്മെന്റ്, അതുപോലെ തന്നെ ഓൾഡ് ടൈപ്പ് പോസ്റ്റർ കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നത്. ഇത് നടത്തുന്നത് നമ്മൾ ഫാൻസുകാരും അതുപോലെ തന്നെ സിനിമയ്ക്ക് അണിയറപ്രവർത്തകരോട് ചേർന്നിട്ടാണ് നടത്തുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ ഇത് പോകുന്നത് പരപ്പനങ്ങാടി മേഖലാ കമ്മിറ്റി കീഴിലാണ് പോകുന്നത്. malappuram ഡിസ്ട്രിക്ട് കമ്മിറ്റി നമ്മുടെ malappuram ത്ത്.
ഏറെ നാൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ Dulquer Salmaan നായകനാകുന്ന Kurup വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തി. സുകുമാരക്കുറുപ്പിന്റെ തിരോധാനത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് Kurup.
നവംബർ പന്ത്രണ്ടാം തീയതി മുതൽ സൂപ്പർ സ്റ്റാർ Dulquer സൽമാന്റെ മറ്റൊരു അഭിനയ മികവ് Kurup കേരളക്കരയുടെ കുടുംബ സദസ്സുകളിലേക്ക്.